എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസ്കരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല ഇല്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയാണ് നോക്കാം ദുബായിലുള്ള ബാക്സിസ് കോസ്മെറ്റിക് ട്രേഡിംഗ് എൽ എൽ സി കമ്പനിയിലേക്ക് അക്കൗണ്ടിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് വേക്കൻസിയാണ് ബി ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം വിസ അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ഫോർ എയ്റ്റ് സിക്സ് വൺ സീറോ ഡബിൾ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ഫുജ്രയിലുള്ള ഒരു മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ലേസർ കട്ടിംഗ് ഓപ്പറേറ്റർ ആൻഡ് നെസ്റ്റിങ്ങിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് ഇതേ മേഖലയിൽ ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് എയിറ്റ് ഫൈവ് ഫോർ നയൻ വൺ നയൻ വൺ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ദുബായ് അൽഫുർജാൻ ഡിസ്കവറി ഗാർഡനിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്യാഷ്യർ കം പർച്ചേസറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് കാഷ്യറായിട്ടോ പർച്ചേസിലോ എന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ വൺ നയൻ ത്രീ സെവൻ നയൻ എയ്റ്റ് അപ്ഡേറ്റ് ചെയ്ത് അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഷാർജയിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് മിനിമം രണ്ടു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് ഷാർജ അജുമാൻ ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് കമ്പനി വിസ അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് സെവൻ സിക്സ് സീറോ ഡബിൾ വൺ ടു ത്രീ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ഇത് അയക്കുക അബുദാബി മുസഫ സനയിലുള്ള ഒരു കമ്പനിയിലേക്ക് കെമിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് എം എസ് സി കെമിസ്ട്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത് ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ സിക്സ് സീറോ എയിറ്റ് ത്രീ സെവൻ ടു ഫോർ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ഒരു ജെൻ സലൂണിലേക്ക് ബാർബർ ഓർ ഹെയർ സ്റ്റൈലിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ത്രീ സീറോ സിക്സ് സീറോ സെവൻ ഫോർ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക ദുബായിലുള്ള ബിസിനസ് സെറ്റപ്പ് ആൻഡ് കൺസൾട്ടൻസി കമ്പനിയിലേക്ക് ജനറൽ ടൈപ്പിസ്റ്റ് ആൻഡ് പി ആറോടെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് പ്രധാനമായും വിസ ആൻഡ് ഇമിഗ്രേഷൻ പ്രോസസ് ട്രാവൽ ആൻഡ് ഡോക്യുമെൻറ്റേഷൻ സർവീസസ് യു എ ഇ ഗവൺമെൻറ് പ്രോട്ടൽസ് ബിസിനസ് ലൈസൻസിങ് ഇതിനെപ്പറ്റിയെല്ലാം നല്ല നോളജും എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം ഇംഗ്ലീഷ് ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് എയ്റ്റ് നയൻ സീറോ ത്രീ ടു ഫൈവ് സീറോ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക അടുത്ത വേക്കൻസി ഹൗസ് ഡ്രൈവറുടെ ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസി ആണത് ആയിട്ടുള്ള യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം വിസ അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് വൺ ടു ഫൈവ് സിക്സ് ഡബിൾ സീറോ ഫോർ എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടിനും ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ഒക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർകൾ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിൾ എല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വി കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക റാസൽ കൈമയിലുള്ള ഒരു കൺസഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ട വേക്കൻസികൾ ടൈൽ മാഷൻ പെയിൻ്റർ ജനറൽ ഹെൽപ്പർ ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും മുപ്പത്തഞ്ച് വയസ്സിന് അകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതുകൂടാതെ കമ്പനി വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാമാണ് ഉള്ളത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ സീറോ ഫൈവ് സീറോ ഡബിൾ സിക്സ് ടു എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക അജുമാനിലുള്ള ഒരു ഗ്യാസ് കമ്പനിയിലേക്ക് ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഗ്യാസ് കമ്പനികളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഹെൽപ്പറെയാണ് പ്രധാനമായി നോക്കുന്നത് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കണം ഹിന്ദി നന്നായി അറിഞ്ഞിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ സിക്സ് ഡബിൾ എയ്റ്റ് സീറോ നയൻ സെവൻ ഫൈവ് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് റസ്യം അയക്കുക ദുബായ് ഉമ്മറമിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി ജ്യൂസ് മേക്കറുടെ വേക്കൻസിയാണ് അടുത്ത വേക്കൻസി പൊറോട്ടോ മേക്കറുടെ ഒരു വേക്കൻസിയും വെയ്റ്ററുടെ രണ്ട് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത് റെസ്റ്റോറൻറ്റുകളിലോ കഫ്തേരികളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സീറോ ടു നയൻ സീറോ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലയിൻ്റായി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരത്തിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്